രാവിലെ 10 മണിവരെയുള്ള ദിനചര്യകൾ നമ്മുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും വളരെയേറെ സ്വാധീനിക്കുന്നു. അമിത വയർ, ഉറക്കമില്ലായ്മ, സ്ട്രെസ് എന്നിവ മാറ്റാനായി ഡെയിലി ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഇത് ദിവസം മുഴുവൻ നിങ്ങളെ നല്ല ഊർജ്ജമുള്ളവരാക്കുന്നു. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം നാരങ്ങ നീര് മിക്സ് ചെയ്ത് കുടിക്കുക. ഇത് രക്തം ശുദ്ധീകരിക്കാനും മെറ്റാബോളിസം കൂട്ടാനും സഹായിക്കുന്നു. ശരീരത്തിൽ കൊഴുപ്പടിയുന്നതിനെ ഇത് തടയുന്നു. രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നു. കൂടാതെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഇത് നല്ലതാണ്. അതിനുശേഷം ലളിതമായിട്ട് ശരീരം ചൂടാകുന്ന രീതിയിലുള്ള വ്യായാമം ചെയ്യുക. ഇത് മനസ്സിൻ്റെ സന്തോഷത്തിന് നല്ലതാണ്. അതിനുവേണ്ടി കൈ വീശി സ്പീഡിൽ നടന്നാലും മതി. യോഗ, എയറോബിക്സ് എന്നിവയും നല്ലതാണ്. കൂടാതെ എല്ലാ ദിവസവും രാവിലെ കുനിഞ്ഞും നിവർന്നുമുള്ള എക്സർസൈസ് ചെയ്യണം. ഇത് വയർ മുന്നോട്ട് ചാടുന്നതിനെ തടയുന്നു. ബ്രേക്ക്ഫാസ്റ്റിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൻ്റെ അളവിനേക്കാൾ അതിൻ്റെ ക്വാളിറ്റിയാണ് പ്രധാനം. പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും മിക്സ് ചെയ്ത് കഴിക്കുക. ഇത് ഭക്ഷണത്തിനോടുള്ള ആസക്തി കുറയ്ക്കും. അതുപോലെ തന്നെ മെറ്റാബോളിസം കൂട്ടും, കൊഴുപ്പടിയുന്നതിനെ തടയും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉൾപ്പെടുന്ന ഭക്ഷണമാണ് നല്ലത്. ഒരിടത്ത് തന്നെ കൂടുതൽ ഇരിക്കാതെ അനങ്ങി അനങ്ങി നിൽക്കുക. ഇതും മെറ്റാബോളിസം കൂട്ടാൻ സഹായിക്കുന്നു. ജോലിക്ക് പോകാത്തവർ ആണെങ്കിൽ ഡെയിലി വീട്ടു ജോലികൾ ചെയ്യുക. ഇത് അമിത കൊഴുപ്പിനെ ഉരുക്കിക്കളയും. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം മാത്രം കുടിക്കുക. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഭക്ഷണം കുറയ്ക്കുന്ന ശീലം ഉപേക്ഷിക്കുക. രാവിലെ 10 മിനിറ്റ് ധ്യാനം ശീലിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഡീപ് ബ്രീത്തിങ് റിലാക്സേഷൻ ചെയ്യുക. ഇത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു. എപ്പോഴും ടെൻഷൻ വയർ ചാടുന്നതിന് കാരണമാകുന്നുണ്ട്. ടെൻഷൻ കൂടുമ്പോൾ വയറിൻ്റെ ഭാഗത്ത് കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്നു. യഥാർത്ഥത്തിൽ ഈറ്റിംഗ് ഡിസോർഡറിൻ്റെ അടിസ്ഥാനപരമായ കാരണം മാനസിക സംഘർഷമാണ്. സൂര്യപ്രകാശം ഡെയിലി ഏൽക്കുന്നത് ശരീരത്തിൽ സന്തോഷത്തിൻ്റെ ഹോർമോണായ സെറോട്ടോണിൻ്റെ അളവിനെ കൂട്ടുന്നു. വൈറ്റമിൻ ഡി കൂടുതലായി ഫ്രീ ആയിട്ടും കിട്ടുന്നു. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. അതുപോലെ നെർവസ് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ വൈറ്റമിൻ ഡി ഏറ്റവും ആവശ്യമാണ്. രാവിലെ 8 മണിക്കും 10 മണിക്കും ഇടയ്ക്കുള്ള വെയിൽ കൊള്ളുന്നത് ഏറ്റവും നല്ലതാണ്.
അതുപോലെ ആരോഗ്യത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ബോധവാനാകുന്നത് ഈറ്റിംഗ് ഡിസോർഡർ വരാതിരിക്കാൻ സഹായിക്കുന്നു. കൂടുതൽ ആഹാരം കഴിച്ചിട്ട് കൂടുതൽ വ്യായാമം ചെയ്യുന്നത് അത്ര നല്ല രീതിയല്ല. മിതമായ ആഹാരവും ലളിതമായ വ്യായാമവുമാണ് നല്ലത്. ഇത് പ്രായത്തിനനുസരിച്ച് മാറ്റം വരും. അതുപോലെ വയർ വേഗത്തിൽ ഒതുങ്ങി വരാനായിട്ട് എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പ് വയറിൻ്റെ ഭാഗത്ത് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് ചെയ്യാം. ഇത് കൈപ്പത്തി കൊണ്ട് സ്വയം റൊട്ടേഷൻ രീതിയിൽ ചെയ്യുക. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരം ചൂടാവുകയും ചെയ്യും. ഇത് മൊത്തത്തിൽ ഒരു വ്യായാമത്തിൻ്റെ ഫീൽ തരികയും ചെയ്യും. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.